എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഈ ഒരു റിങ്കോസ്റ്റൈലിസ് ഇനത്തിൽപ്പെട്ട ഈ ഒരു ഓർക്കിഡാണ്. അപ്പോൾ ഈ ഒരു ഓർക്കിഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജൂൺ മാസത്തിൽ, ജൂൺ ജൂലൈ മാസത്തിലാണ് ഇത് ഫ്ലവർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ അടിമാലിയിലുള്ള ഒരു സെല്ലറുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു ഓർക്കിഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിങ്കോസ്റ്റൈലിസ് ഫോക്സ് സ്റ്റൈൽ ഓർക്കിഡ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഫോക്സ് സ്റ്റൈൽ ഓർക്കിഡിൻ്റെ കണക്കാണ് ഇതിൻ്റെ ഇലയൊക്കെ വരുന്നത്. എങ്കിലും അതിൽ നിന്ന് ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ വെറുതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് മഴയിലൊക്കെ കുളിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ അതിൻ്റെ ആ ഒരു ബ്യൂട്ടി കണ്ടപ്പോൾ ഞാനിതൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ മൗണ്ട് ചെയ്തിരിക്കുന്നത് ഒരു തടിയിലാണ് മൗണ്ട് ചെയ്തിരിക്കുന്നത്. ഒരു മഹാഗണി കൊണ്ടുള്ള ഒരു തടിയിലാണ് ഞാനിത് മൗണ്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല റൂട്ട്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സൊക്കെയാണ്. ഇത് എയറിലേക്കൊക്കെ റൂട്ട്സൊക്കെ ഗ്രോ ചെയ്ത് കണ്ടില്ലേ, അത് നനഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ആ ഹെൽത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. റൂട്ട്സിൻ്റെയൊക്കെ കളറിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റ് ഏകദേശം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് 2 വർഷത്തോളമാകുന്നു. അപ്പോൾ ഇത് കിട്ടിയ സമയത്ത് ഇതിനകത്തൊരു പൂവുണ്ട്, പൂവിൻ്റെ ഒരു തന്നെ ബഡുണ്ടായിരുന്നു. പക്ഷേ അത് രണ്ട് ബ്രാഞ്ചുകളായിട്ടൊക്കെ വന്ന് ഫ്ലവർ കിട്ടുന്ന ഒരു ബഡാണത്. ഫോക്സൈൽ ഓർക്കിഡിൻ്റെ ഇനത്തിൽപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലവർ ബ്രാഞ്ചസായിട്ടൊക്കെ വന്ന് അതിൽ നിന്നും ചെറിയ ചെറിയ പൂക്കളാണ് ഉണ്ടാകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഓർക്കിഡാണ്. റോസ് കളറിലുള്ള നിറമുള്ള പിന്നെ ഒരു ഫ്ലവറാണ് നമുക്കിതിൽ നിന്ന് തരുന്നത്. അപ്പോൾ ഇതിനിപ്പം എൻ്റെ കൈ വന്നതിന് ശേഷം 2 തൈയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വലിയ കെയറൊന്നും കൊടുക്കുന്നതല്ല. അപ്പം നമ്മളൊക്കെ വീട്ടിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ, വീട്ടിൽ ഓർക്കിഡൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഒന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ കെയറൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഓർക്കിഡാണിത്. അപ്പോൾ ഇതിന് 2 തൈ, ഇത് കൂടാതെ 2 തൈയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓർക്കിഡ് നമുക്ക് വളർത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി അത് തന്നെയാണ് ഇതിനെ മറ്റ് ഓർക്കിഡിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നത്. അതിൻ്റെ കെയറിങ് വേണ്ട, മറ്റ് കീടരോഗങ്ങളൊന്നും വരത്തില്ല, പെട്ടെന്നൊന്നും നശിച്ചു പോകുന്ന ഓർക്കിഡല്ല. മഴ പിന്നെ വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഓപ്പൺ എയറിലൊക്കെ വളർത്താൻ പറ്റുന്നതാണ്. അപ്പം ഈ ഒരു ഓർക്കിഡ് നിങ്ങളെല്ലാവരും സ്വന്തമാക്കാൻ ശ്രമിക്കണം. അപ്പം നിങ്ങൾ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു ഓർക്കിഡും കൂടെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പം.